അമേരിക്കയിലെ ടെക്സാസിലുണ്ടായ മിന്നൽ പ്രളയത്തിൽ മരിച്ചവരുടെ എണ്ണം നൂറ്റമ്പത് കവിഞ്ഞു. നൂറ്റി എഴുപത് പേർ ഇപ്പോഴും കാണാനില്ലെന്നാണ് വിവരം. മരണസംഖ്യ ഇനിയും ഉയർന്നേക്കാമെന്നും റിപ്പോർട്ടുണ്ട്. അതേസമയം കാണാതായവർക്ക് വേണ്ടിയുള്ള തിരച്ചിൽ തുടരുന്നതായി അധികൃതർ പറയുന്നുണ്ട്. കെയർ കൗണ്ടിയിൽ ഗാഡുലോപ്പ് നദിക്കരയിലെ സമ്മർ ക്യാമ്പിൽ നിന്ന് കാണാതായ കുട്ടികളെയും ഒരു കൗൺസിലറെയും ഇനിയും കണ്ടെത്താനായിട്ടില്ല. സെൻട്രൽ ടെക്സാസിലെ വിവിധ ഇടങ്ങളിൽ രക്ഷാപ്രവർത്തനങ്ങൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. കനത്ത മഴയെ തുടർന്ന് പ്രദേശമാകെ ചെളി നിറഞ്ഞിരിക്കുകയാണ്. ഇത് രക്ഷാപ്രവർത്തനത്തിന് കനത്ത വെല്ലുവിളിയാണ് ഉയർത്തുന്നത്. സൈന്യത്തിന്റെ ഡ്രോണുകളും വിമാനങ്ങളും ഉപയോഗിച്ചാണ് പ്രധാനമായും ഇപ്പോൾ തെരച്ചിൽ നടത്തുന്നത്. ഇതുവരെ എണ്ണൂറ്റമ്പതിൽ അധികം ആളുകളെ രക്ഷപ്പെടുത്തിയിട്ടുണ്ട്. പ്രളയബാധിത മേഖല അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് വെള്ളിയാഴ്ച സന്ദർശിക്കും. അതേസമയം കനത്ത മഴയും വെള്ളപ്പൊക്കവും ഇനിയും ഉണ്ടായേക്കുമെന്ന് കാലാവസ്ഥാ വിഭാഗം വീണ്ടും മുന്നറിയിപ്പ് നൽകിയിട്ടുമുണ്ട്. ശക്തമായ മഴയ്ക്ക് പിന്നാലെ വെള്ളിയാഴ്ച പുലർച്ചെയാണ് മധ്യ ടെക്സാസിൽ പ്രളയമുണ്ടായത്. ശക്തമായ മഴയ്ക്ക് പിന്നാലെ ഗ്വാഡലപ്പ് നദി പെട്ടെന്ന് കരകവിഞ്ഞതാണ് ദുരന്തത്തിന്റെ ആക്കം കൂട്ടിയത്. ആയിരത്തിലധികം പേരെ മേഖലയിൽ നിന്ന് ഒഴിപ്പിച്ചു. മിന്നൽ പ്രളയത്തെ തുടർന്ന് നിരവധി വീടുകളും മരങ്ങളും വാഹനങ്ങളും വെള്ളപ്പൊക്കത്തിൽ ഒലിച്ചുപോയി. വരും ദിവസങ്ങളിലും മഴ ശക്തി പ്രാപിക്കുമെന്നതിനാൽ കൂടുതൽ നാശനഷ്ടങ്ങൾക്ക് സാധ്യതയുണ്ടെന്നാണ് അധികൃതരുടെ മുന്നറിയിപ്പ്. ജലനിരപ്പ് ഉയർന്നതോടെ ന്യൂ മെക്സിക്കോയിൽ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. നൂറ്റി എഴുപത് പേർക്കായുള്ള തിരച്ചിൽ തുടരുകയാണ്. കൃത്യമായ അപായ സൂചനകൾ നൽകിയില്ലെന്ന വിമർശനങ്ങളും ഇപ്പോൾ ഉയരുന്നുണ്ട്. കൂടാതെ ചെലവ് ചുരുക്കലിന്റെ ഭാഗമായി നടത്തിയ കൂട്ട പിരിച്ചുവിടൽ കാലാവസ്ഥാ വിഭാഗങ്ങളുടെ പ്രവർത്തനങ്ങളെയും പ്രളയ മുന്നറിയിപ്പിനെയും ബാധിച്ചിട്ടുണ്ടെന്ന വിമർശനവും ഉയരുന്നുണ്ട്. പ്രകൃതി ദുരന്തങ്ങൾ അതാത് സംസ്ഥാനങ്ങൾ കൈകാര്യം ചെയ്യണമെന്ന ഡൊണാൾഡ് ട്രംപിന്റെ നയത്തിനെതിരെയും രൂക്ഷമായ വിമർശനം ഉയരുന്നുണ്ട്. ഇപ്പോൾ ടെക്സാസിന് പിന്നാലെ ന്യൂ മെക്സിക്കോയിലെ റൂയിഡോസോയിലും മിന്നൽ പ്രളയമുണ്ടായി. പ്രളയത്തിൽ വീടുകൾ ഒലിച്ചു പോകുന്ന ദൃശ്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നുണ്ട്. എന്നാൽ ഈ മിന്നൽ പ്രളയത്തിൽ അപായമൊന്നും ഉണ്ടായിട്ടില്ലെന്ന ആശ്വാസ വാർത്തയും പുറത്തു വരുന്നുണ്ട്. ജനങ്ങളോട് സുരക്ഷയ്ക്ക് വേണ്ടി ഉയർന്ന സ്ഥലങ്ങളിലേക്ക് മാറി നിൽക്കാൻ New Mexico senator Martin Heinrich അറിയിച്ചിട്ടുണ്ട്. വൈദ്യുത പ്രവാഹമുള്ളതുകൊണ്ട് പ്രളയ ജലത്തിലൂടെ വാഹനം ഓടിക്കരുതെന്നും ഒരു മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. ഈ പ്രദേശത്തുകൂടെ ഒഴുകുന്ന റിയോ റൂഡോസോ നദിയിലെ ജലനിരപ്പ് അരമണിക്കൂറിനുള്ളിൽ ഇരുപത് അടിയായി ഉയർന്നിട്ടുണ്ട്. അമേരിക്കയിൽ ഏഴ് ദിവസത്തിനുള്ളിൽ മിന്നൽ പ്രളയമുണ്ടാകുന്ന മൂന്നാമത്തെ സ്ഥലമാണ് റൂയിഡോസോ. നൂറിലധികം പേരുടെ മരണത്തിനിടയാക്കിയ ടെക്സാസിലെ മിന്നൽ പ്രളയത്തിന് പിന്നാലെ നോർത്ത് കരോലിനയിലും ഒരു ദുരന്തമുണ്ടായിരുന്നു. ദുരന്തങ്ങളുടെ ഒരു പെരുമഴ തന്നെയാണ് ഇപ്പോൾ അമേരിക്കയിൽ പെയ്തിറങ്ങുന്നത്.